തെരുവുനായ ശല്യം രൂക്ഷമായതോടെ മുന്നറിയിപ്പുമായി കാഞ്ചാർ ഗ്രാമപഞ്ചായത്ത് വീടുകളിൽ നിന്നും അലക്ഷ്യമായി നായ്ക്കളെ ഇറക്കിവിടുന്നത് പരിശോധിക്കാൻ പഞ്ചായത്തും ആരോഗ്യവകുപ്പും സ്ക്വാഡ് നായ്ക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് കർമ്മ പദ്ധതിയെ ആവിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും നിലവിൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ അറിയിച്ചു കാഞ്ചാർ വിവിധ തെരുവ് ശല്യം രണ്ട് ദിവസമായി വർദ്ധിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഗ്രാമപഞ്ചായത്തും വെറ്റനറി വിഭാഗവും കൂടെ നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് ഘട്ടങ്ങളിലായി മുഴുവൻ വളർത്തു നായ്കൾക്കും വാക്സിനേഷൻ നൽകിയിട്ടുള്ളതാണ് പക്ഷേ അലഞ്ഞു തിരിയുന്ന നായ്ക്കളുടെ ശല്യം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരുന്നത് ഒരുപാട് വീടുകളിൽ നാലും അഞ്ചും നായ്ക്കളാണ് ഭക്ഷണമൊന്നുമില്ലാതെ തെരുവിലേക്ക് ഇറക്കി വിടുന്നത് ഇനി ഇത്തരം കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് ആരോഗ്യ വിഭാഗവും സ്ക്വാഡ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് അലഞ്ഞു തിരിച്ച നായ്ക്കൾ ആരുടെയെങ്കിലും വീടിന്റെ പരിസരത്ത് എങ്ങനെ കണ്ടുവാണെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത് കൂടുതൽ കുട്ടികളും മുതിർന്നവരും ഒക്കെ പുറത്തു പോകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് തിരുവിനായ്ക്കളുടെ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർമ്മ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത് ഇനി ലോ പ്രൈസിൽ ഹൈ ഹൈ റേഞ്ച് റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹോം അപ്ലയൻസസ്